കീർത്തി സുരേഷിനൊപ്പം അഭിനയിക്കുമ്പോൾ പേടിയുണ്ടോ? അവളാരാ? Anu emmanuel. തുല്യരായ രണ്ടുപേർ ഒന്നിച്ചഭിനയിക്കുമ്പോൾ ഒന്ന് മത്സരിക്കേണ്ടി വരും. അല്ലാതെ കീർത്തിയുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു തരത്തിലുള്ള അരക്ഷിതത്വവും തോന്നിയിട്ടില്ലെന്ന് Anu emmanuel എന്ന യുവനടി പറയുന്നു. ചോദ്യം ഇതായിരുന്നു: കീർത്തി തെന്നിന്ത്യയിലെ സൂപ്പർ നടിയാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്നവളും. കൂടെ അഭിനയിക്കുമ്പോൾ എന്തു തോന്നി എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടിയാണ് മുകളിൽ പറഞ്ഞത്. കൂടാതെ അനു പറഞ്ഞു, ഞങ്ങൾ പുറത്ത് നല്ല സൗഹൃദത്തിലായിരുന്നു. ആ ഒരു സൗഹൃദം സിനിമയിലെത്തിക്കാൻ കഴിഞ്ഞെന്നതും വളരെ പ്രധാനമാണ്. അഭിനയിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒന്നാണ്. അല്ലാതെ അവൾ മികച്ചതാണെന്നും അല്ലെന്നും ഞാൻ പറയില്ല. രണ്ടുപേരെയും വിലയിരുത്തേണ്ടത് ജനങ്ങളാണ്. അതായത് നിങ്ങൾ പ്രേക്ഷകർ. അത് നിങ്ങൾക്ക് തന്നെ വിട്ടുതരുന്നു. അജ്ഞാതവാസി എന്ന തെലുങ്ക് ചിത്രത്തിലാണ് അനു ഇമ്മാനുവലും കീർത്തി സുരേഷും ഒന്നിക്കുന്നത്. പവൻ കല്യാണാണ് നായകൻ. പവന്റെ നായികയായതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ലെന്നും താനൊരു ഗ്രാമീണ പെൺകുട്ടിയായാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതെന്നും എന്റെ ശബ്ദം തന്നെയാണ് ഡബ്ബിങ്ങിലും ഉപയോഗിച്ചതെന്നും അനു പറയുന്നു. അനു cinema കാണട്ടെ, ബാക്കി അപ്പോ പറയാം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം രണ്ട് ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? ഉടൻ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യൂ. ആനന്ദം തരുന്ന വാർത്തകൾ വിരിയട്ടെ.